ശ്രുതിയിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ കണ്ണകി ചരിതം പാടിക്കൊണ്ടിരിക്കുകയാണ്. തോറ്റംപാട്ട് പൂരത്തിനാൾ പൊങ്കാല അർപ്പിക്കുന്നതിനായി കാത്തിരിക്കുന്ന ഭക്തരുടെ മുന്നിലേക്ക് ദേവിയെ തോറ്റംപാട്ട് പാടി കൊണ്ടുവരുന്ന ആ ഒരു ചടങ്ങാണ്. ആര്യ സുരേന്ദ്രൻ, തോറ്റംപാട്ട് തുടങ്ങിയോ അവിടെ?
അതെ, തീർച്ചയായും സുജയ, അല്പസമയമായി തോറ്റംപാട്ട് തുടങ്ങിയിട്ട് കണ്ണകി ചരിതം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വലിയ ചരിത്രം പറഞ്ഞു വെക്കുന്ന കണ്ണകി ചരിതം പാടിക്കൊണ്ട് തന്നെ ഇവിടെ തോറ്റംപാട്ട് മധു ആശാനും സംഘവും, മധു ആശാനും മകനുമുണ്ട് സംഘവുമുള്ള ഇപ്പോൾ വാമൊഴിയെ പകർന്നു കിട്ടിയ ആ തോറ്റംപാട്ട് പാടുന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇന്നത്തെ ചടങ്ങ് എന്ന് പറയുന്നത് തന്നെ. ആ ദേവീ രൂപത്തിൽ കണ്ണകി ദേവി ഭാവത്തിൽ കാണുന്ന ആറ്റുകാലമ്മയെ ആ കണ്ണകി ചരിതം പാടിക്കൊണ്ട് ആ പാണ്ഡ്യരാജാവിനെ വധിച്ച ആ ചരിത്രമാണ് ഇപ്പോൾ പാടുന്നത്. ആ വധം നടക്കുന്ന ഭാഗം പാടിക്കഴിഞ്ഞാലാണ് ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി ബ്രഹ്മശ്രീ വി മുരളീധരൻ നമ്പൂതിരി, തന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ ആ ദീപം പകരുക. അതിനുള്ള ചടങ്ങുകളും ആ പണ്ടാര അടുപ്പിന്റെ ചടങ്ങുകളും ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ആ കലം ഉൾപ്പെടെ ആ പുഷ്പം ഉൾപ്പെടെ പുഷ്പവും മറ്റ് പൊടികളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് അലങ്കരിച്ച് അത്.
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു. ആര്യ സുരേന്ദ്രൻ ഇപ്പോൾ വിവരിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ ക്ഷേത്രത്തിന് മുന്നിൽ തയ്യാറാക്കിയിരിക്കുന്ന ഓലപ്പന്തലാണ്. ആ ഓലപ്പന്തലിലിരുന്നാണ് കണ്ണകി ചരിതം പ്രകീർത്തിച്ചുകൊണ്ട് തോറ്റംപാട്ട് പാടുന്നത്. ആ തോറ്റംപാട്ട് പാടിക്കൊണ്ടാണ് ദേവിയെ കുടിയിരുത്തുന്നത്. പത്തു ദിവസവും കണ്ണകി ചരിതത്തിന്റെ കഥയാണ് പാടുന്നത്. ഇന്നിപ്പോൾ പൂരത്തിനാൾ പൊങ്കാലയാണ്. പൊങ്കാല ദിവസം ഇപ്പോൾ ആര്യ സൂചിപ്പിച്ചതുപോലെ പാണ്ഡ്യരാജാവിന്റെ വധം നടക്കുന്ന ഭാഗമാണ്. അത് പാടിക്കൊണ്ടിരിക്കുകയാണ്. അത് പാടിത്തീരുന്ന വേളയിലാണ് മേൽശാന്തി തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കുക. അതേസമയം സഹമേൽശാന്തി വലിയ തിടപ്പള്ളിയിലെ ദീപം കത്തിക്കും. അതോടൊപ്പമാണ് ക്ഷേത്രത്തിന് മുന്നിലെ നമ്മളിപ്പോൾ കാണുന്ന ഈ പണ്ടാര അടുപ്പിലും തീ കത്തിക്കുന്നത്. ഇങ്ങനെയാണ് പൊങ്കാലയ്ക്കുള്ള വിളംബരം ആകുന്നത്. അഗ്നിക്കൊപ്പം ആത്മാവും അമ്മയ്ക്ക് സമർപ്പിക്കുന്ന സമഭാവനയുടെ ഒരു ശംഖനാഥം, അങ്ങനെ വേണം പൊങ്കാലയെ വിശേഷിപ്പിക്കാൻ. അഗ്നിയായി ആ അഗ്നിയിലേക്കുള്ള സമർപ്പണം ആയി പൊങ്കാല നൈവേദ്യം അർപ്പിക്കാൻ ഭക്തലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. ആര്യ സുരേന്ദ്രൻ, ബാക്കി എല്ലാ ഒരുക്കങ്ങളും എല്ലാ സന്നാഹങ്ങളും പൂർണ്ണമല്ലേ? അവിടേക്ക് മന്ത്രിമാരടക്കം എത്തിച്ചേരാനുണ്ട്. അവിടേക്ക് ഇപ്പോൾ എത്തുന്ന എല്ലാ ഭക്തർക്കും ദർശനം സുഗമമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും കാണുന്നില്ലേ?
സുജയ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. വിശിഷ്ട അതിഥികൾ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അല്പസമയത്തിനകം തന്നെ എത്തും. ഏകദേശം ഒൻപതേ മുക്കാലോടുകൂടിയാണ് ആ ശുദ്ധതീർത്ഥം തളിക്കുന്ന, ശുദ്ധ പുണ്യാഹം തളിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുക. അപ്പോഴാകും ഈ വിശിഷ്ടാതിഥികളൊക്കെ എത്തുക. ഇപ്പോഴും നമുക്ക് കാണാം ഈ ക്ഷേത്ര നടയിലെ ഒരു വശത്ത് തന്നെ കൃത്യമായ ക്രമീകരണങ്ങളോടുകൂടി തന്നെ പോലീസ് അത് കൃത്യമായി ക്രമീകരിച്ചിട്ടുണ്ട്. അത് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനവുമുണ്ട്. എനിക്ക് തോന്നുന്നു ഒൻപതേ മുക്കാൽ വഴി ആ ശുദ്ധതീർത്ഥ ആ പുണ്യാഹം ഇതിലേക്ക് തളിക്കുന്ന ആ ഒരു ചടങ്ങ്, ആ ചടങ്ങ് വരെ ക്ഷേത്ര ദർശനം സുഗമമായി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. ഇപ്പോൾ ഈ പണ്ടാര അടുപ്പിൽ ആ ഒരു ചരിത്രം പറഞ്ഞു വെക്കുന്ന കണ്ണകി ചരിതം പാടി ഈ പണ്ടാര അടുപ്പിലേക്ക് ആ പണ്ടാര അടുപ്പിന് തൊട്ടടുത്ത് നിൽക്കുമ്പോഴും ഇവിടെ ഭയങ്കര അതിഭീകരമായ ഒരു ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയാണ് കാണുന്നത് സുജയ.
ഓക്കെ, ആര്യ സുരേന്ദ്രൻ, ആ, കണ്ണകി ചരിതത്തിന്റെ അലയൊലിയാണ് അവിടെ മുഴങ്ങുന്നത്.
വ്യക്തികളെയും ഓരോ അമ്മമാർക്കും ഓരോ ആ, ഇവിടേക്ക് എത്തുന്ന.
അവിടെ പച്ചപ്പന്തലിൽ തോറ്റംപാട്ട് പാടുകയാണ്. പാണ്ഡ്യരാജാവിന്റെ ആ, വധം അടക്കുന്ന ഭാഗം ആ വാമൊഴിയായി കൈമാറുന്ന തോറ്റംപാട്ടാണ് അവിടെ നടക്കുന്നത്. ആ, ഈ പാട്ട് ഇനി അവസാനിക്കുന്നത് പുലിപ്പാട്ട് പാടി കാപ്പഴിക്കുന്നത് വരെ ഈ ഒരു ആ, തോറ്റംപാട്ടിന്റെ ഒരു ഈണം അവിടെ മുഴങ്ങുകയും ചെയ്യും. നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് തിരികെ എത്താം.